2019 ജൂലൈ 6-ാം തീയതി ശനിയാഴ്ച നല്ല മഴയുള്ളൊരു ദിവസമാണ്. പൂവാർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരാൾ ഒരു കംപ്ലൈൻറ്റുമായിട്ട് വരികയാണ്. രാജൻ എന്ന് പറയുന്നൊരു ചായക്കടക്കാരൻ. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജൂൺ 21-ാം തീയതി എറണാകുളത്തേക്ക് ജോലിക്ക് പോയ തൻ്റെ മകള് പിന്നീട് തിരിച്ചു വന്നിട്ടില്ല, യാതൊരു വിവരവുമില്ല എന്നാണ് കംപ്ലൈൻറ്റിൽ പറഞ്ഞിരിക്കുന്നത്. കംപ്ലൈൻറ്റ് വാങ്ങിച്ച പോലീസുകാരനൊന്ന് നോക്കി, അല്ല 21 കഴിഞ്ഞിട്ടിപ്പോഴും 6ആയി, നിങ്ങൾ ഇത്രയും നാൾ എവിടെയാണ് പോയത് എന്നുള്ള അർത്ഥത്തിൽ. അപ്പോഴാണ് രാജൻ പറഞ്ഞത്, സാറേ ഒരു പിന്നെ നമ്പറിൽ നിന്നും ഒരു മെസ്സേജ് വന്നിരുന്നു, അതായത് കൊല്ലത്തുള്ള ഏതൊരു യുവാവുമായിട്ട് പ്രണയത്തിലാണെന്ന് പറഞ്ഞിട്ട്, അങ്ങനെ ആ യുവാവിൻ്റെ കൂടെ ഇറങ്ങിപ്പോവുകയാണെന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വന്നിരുന്നു. അതിൻ്റെ കുറച്ച് ദേഷ്യവും സങ്കടമൊക്കെ ആയിരുന്നു നമ്മുടെ വീട്ടിലെല്ലാവർക്കും. പക്ഷെ ഇതുവരെയായിട്ടും സ്വന്തം അമ്മയെയോ അല്ലെങ്കിൽ സഹോദരിയെയോ മറ്റുള്ള ഏതെങ്കിലും ഒരു ബന്ധുക്കളുമായിട്ട് പോലും മകള് ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ് രാജൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പോലീസുകാർ നേരെ എറണാകുളത്തേക്ക് പോകുന്നു. എറണാകുളത്ത് പോയിട്ട് അന്വേഷിക്കുകയാണ്, കാരണം എന്തെങ്കിലും പ്രശ്നമുണ്ടോ കമ്പനിയിൽ. അപ്പോഴവരും പറയുന്ന ഇതാണ്, കാരണം കഴിഞ്ഞ 21-ാം തീയതി ആ കുട്ടിയുടെ ജോലിക്ക് വന്നിട്ടില്ല എന്നവർ തർപ്പിച്ച് പറയുകയും ചെയ്യുന്നു. അങ്ങനെ ഈ മൊബൈൽ നമ്പർ സൈബർ സെല്ലിന് കൈമാറുകയാണ്. സൈബർ സെല്ലിന് കൈമാറിയപ്പോൾ പറഞ്ഞത്, അഖിൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ നിരന്തരമായി വിളിക്കുന്നുണ്ട്. അതായത് 21-ാം തീയതിയും ഈ അഖിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ അഖിലിനെ കോണ്ടാക്ട് ചെയ്യുന്നു. അഖിലിനെ കോണ്ടാക്ട് ചെയ്യുമ്പോഴേക്ക് അയാളൊരു സൈനികനാണ്. അയാളാണെങ്കിൽ ജമ്മു കാശ്മീരിലാണുള്ളത്. അയാളോട് ചോദിച്ചു, നിങ്ങൾ ഇതേപോലെ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നോ? അപ്പോൾ പറഞ്ഞു, സാറേ ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ ലീവൊക്കെ കഴിഞ്ഞ് ഇവിടെ തിരിച്ചു വന്നു. എനിക്കും ഒരു മെസ്സേജ് കിട്ടിയിരുന്നു, രാഖിയെ എനിക്കറിയാം, എനിക്കിഷ്ടമായിരുന്നു രാഖിയെ, പക്ഷേ ഈ 21-ാം തീയതി എനിക്കും ഒരു മെസ്സേജ് കിട്ടിയിരുന്നു, കൊല്ലത്തുള്ള ഏതൊരു യുവാവുമായിട്ട് പോവുകയാണെന്ന് പറഞ്ഞിട്ട്. ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കി, പക്ഷേ കേട്ടിട്ടില്ല, പിന്നീട് യാതൊരു വിവരവുമില്ല എന്നാണ് അഖില് പറഞ്ഞത്. ഏതായാലും പോലീസ് അന്വേഷണം ഊർജിതപ്പെടുത്തി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ 30 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്, ഒരു യുവതിയാണ് കാണാതായിരിക്കുന്നത്. അപ്പോഴെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗൗരവം എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ പോലീസുകാർ നല്ല രീതിയിലൊന്ന് അന്വേഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ നെയ്യാറ്റിൻകര DYSP അനിൽകുമാറിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങി. അന്വേഷണം തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത്, ഈ അഖിലിന് അയച്ച മെസ്സേജും അതുപോലെ തന്നെ രാജൻ അയച്ച മെസ്സേജും ഇത് രണ്ടും അയച്ചിരിക്കുന്നത് രാഖിയുടെ ഫോണിൽ നിന്നുമല്ല, മറ്റേതോ ഫോണിൽ നിന്നാണ് അയച്ചിരിക്കുന്നത്. അതായത് സിമ്മ് ഒന്ന് തന്നെയാണ്, പക്ഷെ ഫോൺ ഒന്നല്ല എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ ഈ ഫോൺ കണ്ടെത്താനുള്ള ശ്രമമായിരുന്നു പിന്നീട് പോലീസിൻ്റേത്. അപ്പോഴാണ് മനസ്സിലായത് ഈ ഫോൺ തുടർച്ചയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് നെയ്യാറ്റിൻകരയിൽ തന്നെയുള്ള ഒരു ഡ്രൈവറാണ്. അങ്ങനെ ആ ഡ്രൈവറെ കണ്ടുപിടിക്കുന്നു, ഡ്രൈവറോട് ചോദിക്കുന്നു. അപ്പോൾ ഡ്രൈവർ പറയുന്ന കാര്യം ഇതാണ്, സാറേ ഞാൻ ഇതേപോലെ എൻ്റെ മൊബൈല് റിപ്പയർ ആയതുകൊണ്ട് അവിടെ കൊടുത്തപ്പോഴേ അയാൾ ഉപയോഗിക്കാൻ തന്നൊരു മൊബൈലാണിത്, ഞാനത് തിരിച്ച് അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുകയും അങ്ങനെ പോലീസുകാർ ആ മൊബൈലിൽ പോയി കടയിൽ പോയിട്ട് അന്വേഷിക്കുന്നു. അപ്പോഴാണ് പറഞ്ഞത്, സാറേ ഇന്ന ഡേറ്റിന് ഇത് രണ്ടുപേര് വന്ന് വാങ്ങിച്ചിട്ടുണ്ട് ഈ മൊബൈൽ എന്ന് പറയുന്നു. അങ്ങനെ CCTVയുടെ സഹായത്തിൽ ഈ രണ്ടുപേരെ കണ്ടുപിടിക്കുകയാണ്. ഈ രണ്ടുപേര് അമ്പൂരിയിലുള്ള രാഹുൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനും അതുപോലെ തന്നെ ഈ ആദർശ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുമാണ്. അങ്ങനെ ഈ രണ്ടു പേരെയും അമ്പൂരിയിൽ ചെന്ന് കണ്ടുപിടിച്ചപ്പോഴാണ് പോലീസിനൊരു കാര്യം മനസ്സിലായത്. അതായത് ഈ അഖില് എന്ന് പറയുന്ന മിലിറ്ററിക്കാരൻ്റെ ജ്യേഷ്ഠനാണ് രാഹുൽ എന്ന് മനസ്സിലാകുന്നു. അങ്ങനെ പോലീസുകാർ രഹസ്യമായിട്ട് രണ്ടുപേരെയും പൊക്കിയെടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുകയാണ്. ആദ്യമൊന്നും ഇവന്മാർ ഒന്നും സമ്മതിക്കുന്നില്ല. ഒന്നും ഞങ്ങൾക്കൊന്നും അറിയില്ല സാറേ, ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ ഒരു തെളിവ് കൊണ്ട് മാത്രം പോലീസിന് മുന്നോട്ട് പോകാനും കഴിയില്ല. അങ്ങനെ താൽക്കാലികമായിട്ട് ഇവന്മാർ അങ്ങ് വിട്ടു. വിട്ട് കഴിഞ്ഞതിന് ശേഷം പോലീസുകാർ രഹസ്യമായിട്ട് അന്വേഷണം നടത്തി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അതിനിടയിൽ ഈ ആദർശിന് പിന്നെ ഓപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു കയ്യിൽ, അതൊക്കെ കഴിഞ്ഞിങ്ങനെ വിശ്രമിക്കലാണ്. അങ്ങനെ കുറച്ചും കൂടി തെളിവും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോഴാണ് രണ്ടു പേരെയും ഒരു ദിവസം പൊക്കിയത് എന്നുള്ളതാണ്. അതിനുശേഷം ഈ അഖിലിനോട് പറഞ്ഞു, നീ എത്രയും പെട്ടെന്ന് നാട്ടിൽ വരണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവൻ്റെ യൂണിറ്റിനെ അറിയിക്കുന്നു. അവരെപ്പോഴും ജമ്മുവിലാണുള്ളത്. ഏതായാലും ഈ പോലീസുകാരുടെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഖിലിൻ്റെ കൂടെ രാഖി നാട് വിട്ടു പോയിരിക്കുകയാണ്. അഖിലും രാഖിയും കൂടി അവിടെ ഒന്നിച്ച് കുടുംബജീവിതം നയിക്കുകയാണ് എന്നായിരുന്നു ഇവരുടെയൊക്കെ ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏതായാലും ഇവരെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോഴാണ് പല രഹസ്യങ്ങളും പുറത്തു വരുന്നത്. അതായത് 2019 ജൂൺ 21-ാം തീയതി നടന്ന എല്ലാ കാര്യങ്ങളും ഇവരങ്ങനെ തുറന്നു പറയുകയാണ്. അതായത് ഈ അഖിലും രാഖിയും തമ്മിൽ 5 വർഷമായിട്ട് പ്രണയത്തിലാണ്. അതുമാത്രവുമല്ല, 2019 ഫെബ്രുവരി 5-ാം തീയതി രഹസ്യമായിട്ട് ഇവർ എറണാകുളത്തെ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് മാലയിട്ട് കല്യാണം കഴിച്ചതുപോലെ ആക്കിയിട്ടുണ്ട്. പക്ഷേ രജിസ്ട്രേഷനൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും ഈ 5 വർഷമായിട്ട് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവൻ ലീവിന് വരുമ്പോൾ പലപ്പോഴും എറണാകുളത്ത് പോകും. അങ്ങനെ 2-ഓ 3-ഓ ദിവസം ഇവർ താമസിക്കും. അതായത് ഈ രാഖിയെ ഈ അഖിൽ പരിചയപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാഖിയുടെ മൊബൈലിൽ നിന്നും ഒരു കോള് പോവുകയാണ് അഖിലിന്. അഖിൽ അപ്പോഴാണെങ്കിൽ ഈ ജമ്മു കാശ്മീരിലായിരുന്നു. അങ്ങനെ ആ കോള് വിളിക്കുമ്പോൾ പറഞ്ഞു ഇതൊരു റോങ് നമ്പറാണെന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് അഖിലത് വിടാൻ തയ്യാറായില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അഖിൽ എന്ന് പറയുന്ന ഒരു 20-21 വയസ്സുള്ളൊരു പയ്യൻ എന്നത്. അങ്ങനെ ഈ നിരന്തരമായിട്ട് പിന്നെ അങ്ങോട്ട് വിളിയായി. അങ്ങനെ ഇവർ രണ്ടുപേരും പ്രണയത്തിലായി. അങ്ങനെ 5 കൊല്ലമായിട്ട് പ്രണയത്തിലാണ്. അപ്പോൾ പലപ്പോഴും എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യവും കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരുമിച്ച് താമസവും ജീവിതമൊക്കെ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നല്ല വീടും കാര്യങ്ങളൊക്കെ എടുത്തു. അതുപോലെ തന്നെ മണിയപ്പൻ എന്ന് പറയുന്നയാളുടെ മകനാണ് ഈ പിന്നെ അഖിലും അതുപോലെ തന്നെ ഈ രാഹുലും ഒക്കെ. മണിയപ്പനാണെങ്കിൽ ഒരു സാധാരണക്കാരനാണ്. മകന് ജോലിയൊക്കെ കിട്ടിയപ്പോഴേ മണിയപ്പൻ ആ നാട്ടിലെ കുറച്ച് പ്രമാണിയായി എന്നുള്ളതാണ്. അങ്ങനെ നല്ല വീടും കാര്യങ്ങളൊക്കെ വെച്ചു. ഇനി മകനൊരു പെണ്ണ് കെട്ടണം. അതിനു വേണ്ടിയിട്ട് മണിയപ്പൻ നല്ല എന്താ പറയണ്ടേ, നല്ല ഇത് പണക്കാരി, അതായത് കുറച്ച് സാമ്പത്തികവും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരെ തന്നെയാണ് അന്വേഷിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒട്ടും പുറകിലല്ല, എന്ന് നാട്ടുകാരെങ്കിലും അറിയിക്കണമല്ലോ. അങ്ങനെ ഇരിക്കെയാണ് നല്ലൊരു പെൺകുട്ടിയെ കിട്ടിയത്. അതായത് BEd പഠിക്കുന്നൊരു പെൺകുട്ടിയാണ്. അടുത്ത വർഷത്തോടു കൂടിയിട്ട് BEd കഴിയും. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അഖിലിനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. അഖിൽ പറഞ്ഞു ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു. അങ്ങനെ രാഖിയോട് പോയിട്ട് പറഞ്ഞു, രാഖി ഇതേപോലെ ഞാൻ കല്യാണം കഴിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ തന്നെ ഈ സോഷ്യൽ മീഡിയയിലൊരു പിന്നെ ഫോട്ടോയും എൻഗേജ്മെൻറ്റിൻ്റെ ഒരു ഫോട്ടോയും പങ്കുവെച്ചിരുന്നു. അങ്ങനെ ഇത് അറിഞ്ഞ് രാഖി പറഞ്ഞു, ഞാൻ നിൻ്റെ വീടിൻ്റെ മുന്നിൽ വന്നിട്ട് മരിക്കും, എന്നെങ്ങാറ്റം ചതിച്ചിട്ട് പോകാനാണ് പ്ലാനെങ്കിലും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തരത്തിലും രാഖി സമ്മതിക്കുന്നില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളും ജ്യേഷ്ഠൻ രാഹുലിനോട് പറഞ്ഞു. രാഹുൽ അങ്ങനെ കഴിഞ്ഞ മെയ് മാസം വിളിച്ച് ഭീഷണിപ്പെടുത്തി, എൻ്റെ അനുജനെ വിട്ടു പോയില്ലെങ്കിൽ നിന്നെ ഞങ്ങളില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോഴേ രാഖി പറഞ്ഞ് നീ പോടാ ചെറുക്കാന്ന് പറഞ്ഞാടുന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ രാഹുലിനെ കാട്ടിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ അഖിലിനെ കാട്ടിയൊക്കെ 2-3 വയസ്സ് കൂടുതലുണ്ട് ശരിക്കും രാഖിക്ക്. രാഖിക്ക് 30ഓളം വയസ്സായി, അതിലൊരു 3-4 വയസ്സ് കുറവ് മാത്രമേ ഉള്ളൂ അഖിലിന്. അപ്പം അങ്ങനെ നീ പോടാ ചെറുക്കാന്ന് പറഞ്ഞ് ആ ഒരു പ്രശ്നം അങ്ങനെ ഇതായി. അങ്ങനെയാണ് 2019 ജൂൺ 21-ാം തീയതി രാവിലെ പിന്നെ വിളിച്ചു പറയുകയാണ് രാഖിയോട്, നീ ഇന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം, അമ്പൂരിയിലുള്ള പുതിയ വീട് കാണിച്ചു തരാം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് കല്യാണം കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ രാഖിയെയും കൊണ്ട് ഒരു കാറിൽ, തൃപ്രയാർന്നാണ് കാർ എടുത്തിരിക്കുന്നത്. അതായത് തൃപ്രയാറിലുള്ള ഒരു കൂട്ടുകാരനുണ്ട്. ആ കൂട്ടുകാരനോട് പറഞ്ഞു വീട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് നിൻ്റെ വണ്ടിയൊന്ന് വേണമെന്ന് പറഞ്ഞു. ഇവർ രണ്ടുപേരും ഒരുമിച്ച് ശ്രീനഗറിൽ ജോലി ചെയ്യുന്നതാണ്. അങ്ങനെ ഈ തൃപ്രയാറിന്ന് ആ ഒരു സുഹൃത്തിൻ്റെ കാറും എടുത്തിട്ടാണ് ഇവൻ തിരുവനന്തപുരത്ത് വന്നത്. അങ്ങനെ നെയ്യാറ്റിൻകരയിൽ നിന്നും രാഖി അവിടെ വന്ന് നിന്നു. രാഖിനെ അവിടുന്ന് പിക്ക് ചെയ്തു. പിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് ഇവർ പല സ്ഥലങ്ങളിലും പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയാകണം, വൈകുന്നേരമായാൽ മാത്രമേ ആ നാട്ടിലെത്താതൂ. അതായത് ഒരാൾ പോലും ഇത് കാണാൻ പാടില്ല. ഇതിവരുടെ ഈ കുടുംബ വീട്ടിൽ നിന്നും കുറച്ച് അകലെയാണ് ഈ പുതിയ വീടെടുക്കുന്ന സ്ഥലം. അതായത് ഈ പിന്നെ അഖിലിന് വേണ്ടിയിട്ട് എടുക്കുന്നൊരു വീടാണ്. അപ്പം അങ്ങനെ ഒരു രാത്രിയാകട്ടെ, ഒരു വൈകുന്നേര സന്ധ്യ ആകട്ടെ എന്ന് കരുതിയിട്ട് പല സ്ഥലങ്ങളിലൂടെയും ഇവർ ചുറ്റിക്കറങ്ങി. അങ്ങനെ വൈകുന്നേരം ഒരു 6:30-7 മണിയോട് കൂടിയിട്ട് മറ്റൊരു വഴിയിലൂടെയാണ് ഇവർ വരുന്നത്. ആ വഴിയിലാണെങ്കിൽ ഈ ആദർശ് എന്ന് പറയുന്നവനും അതുപോലെ തന്നെ ഈ രാഹുൽ എന്ന് പറയുന്നവനും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഇവരങ്ങനെ രണ്ടുപേരും കൂടി വണ്ടിയിൽ കയറി. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി വണ്ടിയിൽ കയറി പിന്നെ സംസാരമൊക്കെ തുടങ്ങി. അതിനുശേഷം ഈ രാഹുൽ കൈ ഉപയോഗിച്ചിട്ട് കഴുത്തിന് മുറുകെ പിടിക്കുകയാണ്. അങ്ങനെ കഴുത്തിന് മുറുകെ പിടിച്ചപ്പോൾ ബോധരഹിതയായി. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കയറെടുത്ത് മുറുക്കിയിട്ട് കൊലപ്പെടുത്തുകയും ചെയ്തു. പിന്നീടാണ് ഈ മൃതദേഹം വീട്ടിനകത്തേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ എത്തിച്ചതിന് ശേഷം ഇവിടെ താഴെ അതിന് മുന്നേ തന്നെ കുഴിയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് നല്ല ആഴത്തിലുള്ളൊരു കുഴിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഇവരെവിടുന്നോ ഒരു കേട്ട പ്രകാരം ഉപ്പിട്ട് കഴിഞ്ഞാൽ മണം വരില്ല പുറത്ത്.
അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അഴുകിപ്പോയിക്കോളും എന്നുള്ളത് എവിടുന്നോ പഠിച്ചിനെന്നാണ് തോന്നുന്നത്. അതിൻ പ്രകാരം ഇവർ ഒരുപാട് ഉപ്പുകൾ വാങ്ങിച്ചു കൊണ്ടുവന്നിരുന്നു. അങ്ങനെ ഈ മൃതദേഹം ഈ ഡ്രസ്സൊക്കെ പിന്നെ അഴിച്ചു മാറ്റിയതിന് ശേഷം ഈ മൃതദേഹം വലിച്ചു കൊണ്ടുപോയിട്ട് കുഴിയിലിടുന്നു. അതിൻ്റെ മുകളിൽ നല്ല രീതിയിൽ ഉപ്പ് വിതറുകയാണ്. ഉപ്പ് വിതറിക്കഴിഞ്ഞത് മൂടുകയും ചെയ്യുന്നു. അപ്പം അയൽവാസിയായ ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീ ഇങ്ങനെ വിചാരിക്കുവായിരുന്നേ, ഈ പിന്നെ മണിയപ്പൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്ന് എന്താ ഒരു സ്മെല്ല് വരുന്നതെന്ന്. പക്ഷെ ആർക്കും അറിയില്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സ്ത്രീ വിചാരിച്ചത് പെരിച്ചാഴി എങ്ങാനും ചത്തിട്ടുണ്ടാകും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ സ്മെല്ല് വരുന്നത് എന്നാണ്. പക്ഷേ അസഹ്യമായൊരു സ്മെല്ല് തന്നെയായിരുന്നു. പക്ഷേ അവരത് അധികം നോക്കാനൊന്നും പോയിട്ടില്ല. ഏതായാലും ഈ ദുർഗന്ധം ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ പോലീസുകാർ വന്നു. പോലീസുകാർ വന്ന് ഇത് തോണ്ടിയെടുത്തു. തോണ്ടിയെടുത്തപ്പോഴാണ് അവിടുന്ന് പിന്നെ നാട്ടുകാരൊക്കെ ഈ സംഭവം അറിയുന്നത്. പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രതിഷേധമായിരുന്നു. അതായത് മണിയപ്പനും ഇതറിയാം, അതുപോലെ തന്നെ ഭാര്യക്കും അറിയാം. പക്ഷെ ഇപ്പോഴും എല്ലാവരും വിചാരിക്കുന്നത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഴിയെടുത്തത് ഈ തന്തയാണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഈ തന്തയാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തന്തയെ സംസാരിക്കുമ്പോൾ തന്നെ അറിയാം അദ്ദേഹത്തിന് ഒരു ആത്മാർത്ഥത ഇല്ലാത്തൊരു വ്യക്തിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അയാൾക്ക് വേണ്ടതൊരു എന്താ പറയുന്നത് വേറൊരു പെൺകുട്ടിയാണ്. എന്താ വെച്ചാൽ ഒരു പിന്നെ നല്ലൊരു പണക്കാരി പെൺകുട്ടിയാണ് അയാൾക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് അയാൾ ഈ മകനെ കൊണ്ട് BEd-കാരിയായ പെൺകുട്ടിയെ കെട്ടിക്കണമെന്ന് കരുതിയിട്ട് തന്നെ ചെയ്ത ഒരു പണിയാണെന്നാണ് നാട്ടുകാരെല്ലാം പറയുന്നത്. ഏതായാലും അതിനെതിരെ ഒരുപാട് പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളും അതുപോലെ തെളിവെടുപ്പുകളൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. അങ്ങനെ ഏതായാലും അയാൾ പ്രതിയാകാതെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ ഈ കഴിഞ്ഞ 2023 ജൂൺ 9-ാം തീയതി ഈ 3 പേർക്കും ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കുകയാണ്. അതുമാത്രവുമല്ല 4.5 ലക്ഷം രൂപ വീതം പിഴയും അടക്കണം. പിഴ അടച്ചില്ലെങ്കിൽ 6 മാസം കൂടി തടവ് അനുഭവിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ പിഴ അടച്ചു കഴിഞ്ഞാൽ ഈ പൈസ ഈ പിന്നെ കുട്ടിയുടെ കുടുംബത്തിന് കൊടുക്കണമെന്നാണ് വിധിയിലുള്ളത്. ഏതായാലും നീതി കിട്ടി എന്ന് തന്നെ പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം 3 എണ്ണവും ഈ ജയിലഴി എണ്ണുകയാണ് എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ മണിയപ്പന് എല്ലാം നശിച്ച് തകർന്ന മണിയപ്പനെ ഒന്നുമില്ലാത്ത തരത്തിലായി എന്നുള്ളതാണ്. കാരണം ഭയങ്കര അഭിമാനത്തോടു കൂടി വളർത്തിയ 2 ചെകുത്താന്മാരാ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഭയങ്കര അഭിമാനമായിരുന്നു മണിയപ്പന്. കാരണം വലിയില്ല കുടിയില്ല ഒന്നുമില്ല എൻ്റെ മക്കൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അത് മാത്രവുമല്ല, ആരെയെങ്കിലും കാണാതായി കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ അന്വേഷിക്കണം. നന്ദി, നമസ്കാരം.